മുൻ മന്ത്രിയും Congress നേതാവുമായ KP Viswanathan അന്തരിച്ചു. Thrissurലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. K Karunakaran, Oommen Chandy മന്ത്രിസഭകളിൽ വനം മന്ത്രിയായിരുന്നു. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ഡാനി ഇപ്പോൾ ചേരുന്നു വിവരങ്ങളുമായി. ഡാനി, എന്താണ് മരണകാരണം?
എൽദോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വലിയ രീതിയിൽ അനിശ്ചിതനായി തന്നെ Congressന്റെ ഒരു നേതൃനിരയിലേക്ക് എത്തിയൊരു നേതാവായിരുന്നു K P Viswanathan. K Karunakaran, Oommen Chandy തുടങ്ങിയ സർക്കാരുകളിൽ വനം മന്ത്രിയായിരുന്നു അദ്ദേഹം. ആ യൂത്ത് Congressിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ അദ്ദേഹം തൃശ്ശൂരിൽ ജില്ലാ Congress പ്രസിഡന്റായും തന്നെയും പ്രവർത്തിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ബന്ധങ്ങൾ തൃശ്ശൂർ മണ്ഡലത്തിലും അതിന് പുറത്തും സംസ്ഥാനമായി തന്നെ നേതൃനിരയിലേക്ക് എത്തുമ്പോൾ തന്നെ വിപുലമായ സൗഹൃദങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കെ കരുണാകരന്റെ മന്ത്രിസഭയിൽ വിശ്വനാഥൻ വനം വനം വകുപ്പ് മന്ത്രിയായി വളരെയധികം കാലം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ എഴുപത്തി ഏഴിലും എൺപതിലും കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ നിന്ന് Congress അംഗമായി വിശ്വനാഥൻ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ അതോടൊപ്പം തന്നെ എൺപത്തിയേഴ്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയാറ് വർഷങ്ങളിലും രണ്ടായിരത്തി ഒന്നിലും കൊടകര നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തു തെരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ തൃശൂർ ജില്ലയിൽ അദ്ദേഹത്തിന്റെ ഒരു അപ്രമാദിത്വം അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രവർത്തകരുണ്ടായിരുന്ന സ്വാധീനം ഇതെല്ലാം തന്നെ തെളിയിക്കുന്ന ഒരു വിജയങ്ങൾ അദ്ദേഹത്തിന് നേടിയെടുക്കാനായിട്ട് അദ്ദേഹം സാധിച്ചു. രണ്ടായിരത്തി ആറിൽ കൊടകരയിലും രണ്ടായിരത്തി പതിനൊന്നിൽ പുതുക്കാട്ടും മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. എന്ന് സി പി എമ്മിലെ സി രവീന്ദ്രനാഥിനോടായിരുന്നു അദ്ദേഹം ആ പരാജയപ്പെട്ട പരാജയപ്പെട്ടത്. വലിയ രീതിയിൽ പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ സ്വാധീനവും ശക്തിയുമെല്ലാം തന്നെ തെളിയിച്ച ഒരു നേതാവായിരുന്നു KP Viswanathan. അദ്ദേഹം ഇന്ന് അന്തരിച്ചു. എൺപത്തി മൂന്ന് വയസ്സായിരുന്നു. സംസ്കാര ചടങ്ങുകളടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ അറിവാകും.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. മുൻ മന്ത്രി, മുതിർന്ന Congress നേതാവ് KP Viswanathan അന്തരിച്ചു. രണ്ട് തവണ യു ഡി എഫ് സർക്കാരിൽ മന്ത്രിയായി ഇരുന്നിട്ടുണ്ട്. ആറ് തവണ നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു ചെയ്തു എം എൽ എ ആവുകയും ചെയ്തു.